എഴുതി തൂക്കിയിട്ട് പറയും, സഹോദരാ കാത്തുകിടന്നോ, മുൻകർ നക്കീർ വരുന്നു, ഫത്താനുൽ ഖബർ വരുന്നു. കാത്തുകിടന്നോ എന്നും പറഞ്ഞ റഹ്മാൻ എന്ന മലക്ക് പോയി. അപ്പോഴേക്കും അതാ വീണ്ടും ഖബർ കുത്തിത്തുരന്ന് രണ്ട് മലക്കുകൾ വരുന്നു. ശരീരമാ സകലം രോമങ്ങളെ കൊണ്ട് മൂടിയ തിളങ്ങുന്ന കണ്ണുകളുള്ള, അതേ കൊടുങ്കാറ്റ് പോലെ ശ്വാസം വിടുന്ന, ഇടിനാദം പോലെ ശബ്ദങ്ങളുള്ള ആ രണ്ട് മലക്ക് വന്നിട്ട് രണ്ട് ദണ്ടും കയ്യിൽ പിടിച്ചു വരുന്നു. മക്കളെ, പറയുന്നതാരാണെന്നറിയോ? അള്ളാ അറുപത്തിമൂന്ന് കൊല്ലത്തെ ജീവിതത്തിനിടയിൽ ഒരു കളവ് പറയാത്ത തങ്ങൾ, പറയുന്നത് മുഴുവനും സംഭവിച്ചിട്ടുള്ള തങ്ങൾ, ചന്ദ്രൻ പിളർത്തി കാണിച്ച തങ്ങൾ, ഒട്ടകത്തെ നട ഒട്ടകത്തെ കൊണ്ട് സംസാരിപ്പിച്ച തങ്ങൾ, ചരക്കല്ലുകൾ തസ്ബീഹ് ചൊല്ലിപ്പിച്ച് കേൾപ്പിച്ചു തന്ന തങ്ങൾ, മുപ്പതിനായിരം അത്ഭുതങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന തങ്ങൾ, കണ്ണിൽ കാണിച്ചു തന്ന തങ്ങൾ, അവിടുന്ന് പറയുന്നു, മോനെ, ഈ റൗ ഈ മുൻകർ നക്കീർ എന്ന മലക്ക് വന്നിട്ട് ഇവനെ ബേജാറാക്കുമ്പോൾ ഒരു സുന്ദരനായ മനുഷ്യൻ തന്റെ ഖബറിൽ വരും. സുന്ദരനായ മനുഷ്യൻ വന്നിട്ട് പറയും, പേടിക്കണ്ട, ഒരാളും നിന്നെ തൊടില്ല, ഒരാളും നിന്നെ ഉപദ്രവിക്കില്ല, ഒരാളെ കൊണ്ട് നിനക്ക് പ്രയാസമില്ല. ആ സമയത്ത് ചോദിക്കൂ, നിങ്ങളാരാണ്? ഏകാന്തതയുടെ കൂരിരുട്ടിന്റെ ഉറ്റവരില്ലാത്ത, ഉടയവരില്ലാത്ത, സ്നേഹിതന്മാരില്ലാത്ത, ഒരാളും തുണയില്ലാത്ത ഖബറിൽ എന്നെ രക്ഷിക്കാനെത്തിയ നിങ്ങളാരാണ്? ആ സമയത്ത് പറയും, അനാമലുക സ്വാലിഹ്, അനാമലുക സ്വാലിഹ്, അനാമലുക സ്വാലിഹ്, ഞാൻ നിങ്ങൾ ചെയ്ത സ്വാലിഹായ അമലാണ്, നിങ്ങൾ ഓതിയ ഖുർആനാണ്, പാതിരാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിച്ച നിസ്കാരങ്ങളാണ്. ജുനൈദുൽ ബഗ്ദാദി പറഞ്ഞ പോലെ അതൊന്നും ഇവിടെ ഞാൻ കണ്ടില്ല. പാതിരാത്രിയിൽ നിസ്കരിച്ച നിസ്കാരങ്ങളല്ലാതെ, ഓതിയ ഖുർആനല്ലാതെ, കൊടുത്ത ധർമ്മങ്ങളല്ലാതെ ഒന്നും ഞാനിവിടെ കണ്ടില്ല. ആഖിർ സമാനിലെ മക്കളെ, ഇതുകൊണ്ടാണ് വൽത്തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഇറക്കി വെക്കുന്ന കബറിലേക്ക് ആ കൊണ്ടുപോകാൻ എന്താണ് ഉണ്ടാക്കി.